നമസ്കാരം. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം പരസ്പരമുള്ള ആക്രമണങ്ങളിലേക്ക് വളർന്നതോടെ പശ്ചിമേഷ്യ ആകെ ആശങ്കയിലാണ്. യുദ്ധം ടെഹ്റാനും ടെൽ അവീവിനും ഇടയിലാണെങ്കിലും ഇതിന്റെ അലയൊലികൾ ഇന്ത്യ മുതൽ ഗൾഫ് രാജ്യങ്ങളിൽ വരെ പ്രതിഫലിക്കും. ആഗോള എണ്ണ വ്യാപാര റൂട്ടുകളിലേക്ക് സംഘർഷം പടർന്നാൽ ലോകത്തിന്റെ സാമ്പത്തിക രംഗത്തും ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകും. ഇറാനെതിരെ നേരിട്ട് രംഗത്ത് വരാൻ US തയ്യാറെടുക്കുന്നതിനിടെ ചില നാടകീയ സംഭവങ്ങളും അണിയറയിൽ നടന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിന് US president Donald Trump അത്താഴ വിരുന്ന് നൽകിയെന്നതാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാൻ ഒരിക്കൽ വൈറ്റ് ഹൗസിലേക്ക് പ്രവേശനം പോലും നിഷേധിക്കപ്പെട്ട സംഭവമുണ്ടായിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ അസിം മുനീറിന് വൈറ്റ് ഹൗസിലേക്ക് വേഗത്തിൽ അനുമതി കിട്ടിയതിന് പിന്നിൽ എന്താണ് കാര്യം? അവിടെയാണ് ട്രംപിന്റെയും USന്റെയും നീക്കം ശ്രദ്ധേയമാകുന്നത്. ഇറാനെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിനൊപ്പം ചേരാൻ ഒരുങ്ങുകയാണ് US. Gulf രാജ്യങ്ങളിൽ USന് സൈനിക ബേസുകളുണ്ടെങ്കിലും ഇറാനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പാകിസ്ഥാനിലാണ് ട്രംപിന്റെ കണ്ണ്. ഇറാനെ പ്രതിരോധിക്കാൻ പാക് മണ്ണ് തെരഞ്ഞെടുത്താൽ ഗുണം രണ്ടാണ്. ഇറാൻ ചേരിയിലാണ് നിലവിൽ പാകിസ്ഥാനുള്ളത്. ഇസ്രായേലിനെതിരെ ആദ്യം രംഗത്ത് വന്ന രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. ഇതേ പാകിസ്ഥാനെ ഇറാനെതിരെ തിരിക്കാൻ ട്രംപിന്റെ നീക്കങ്ങൾക്ക് സാധിക്കുമെന്നാണ് നിരീക്ഷണം. പാക് മണ്ണിൽ നിന്നും വളരെ അടുത്താണ് ഇറാനിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ. ഇരു രാജ്യങ്ങളും 900 കിലോമീറ്ററിലധികം അതിർത്തി പങ്കിടുന്നുണ്ട്. സുന്നി മുസ്ലിങ്ങളാണ് പാകിസ്ഥാന്റെ ജനസംഖ്യയുടെ 85%-ലേറെയും. ഇറാനാകട്ടെ ഷിയാ സ്വാധീന രാജ്യം. ഇറാനും പാകിസ്ഥാനും തമ്മിൽ സൗഹൃദത്തിലെങ്കിലും മതപരമായ പ്രശ്നങ്ങൾ ഇരു രാജ്യങ്ങൾക്കും ഇടയിലുണ്ട്. പാകിസ്ഥാനെ ഒപ്പം കൂട്ടുന്നതിലൂടെ ഇറാന് മേഖലയിൽ ആശ്രയിക്കാൻ പറ്റുന്നവർ ആരുമില്ലാത്ത അവസ്ഥ വരും. ഇറാന്റെ അതിർത്തി പങ്കിടുന്ന മറ്റൊരു രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. അവരും സുന്നി ഭൂരിപക്ഷമാണ്. അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തിന് ഇറാനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ ഇറാന് കാര്യമായ പിന്തുണ താലിബാനിൽ നിന്നും കിട്ടുകയുമില്ല. അഫ്ഗാന്റെ കാര്യങ്ങൾ മാത്രം നോക്കി ഒതുങ്ങിക്കൂടാനാണ് താലിബാന് ഇപ്പോൾ താല്പര്യം. പണവും ആയുധവും നൽകി അസീം മുനീറിനെ സമ്മർദ്ദത്തിലാക്കാനാണ് ട്രംപ് ശ്രമിച്ചത്. ഇത് വിജയം കണ്ടുവെന്നാണ് വിവരങ്ങൾ. ഇറാനെതിരെ പാക് മണ്ണ് US ഉപയോഗിച്ചാൽ മേഖലയിൽ പാകിസ്ഥാന് തന്നെയാകും തിരിച്ചടിയുണ്ടാകുക. യുദ്ധം അവസാനിച്ച ശേഷം പാക് ഇറാൻ ബന്ധം കൂടുതൽ വഷളാകും. മറ്റൊരു പ്രധാന പ്രശ്നം കൂടി പാകിസ്ഥാൻ നേരിടേണ്ടി വരും. അതായത് അതും ഇറാൻ അതിർത്തിയിൽ ശക്തി പ്രാപിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളാണ്. ഇറാനകത്തുള്ള ജെയ്ഷെ അൽ അദേർ എന്ന തീവ്രവാദ ഗ്രൂപ്പും ബലൂച്ച് മേഖലയിലെ സുന്നി തീവ്രവാദ സംഘടനകളും ഇരു രാജ്യങ്ങൾക്കും ഭീഷണിയാകും. യുദ്ധത്തിൽ ഇറാൻ ദുർബലമായാൽ കിട്ടിയ അവസരം ഈ ഗ്രൂപ്പുകൾ മുതലാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അതിർത്തി അശാന്തമാകും. പാകിസ്ഥാന് വലിയ തലവേദനയായി അത് മാറുകയും ചെയ്യും. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിലേക്ക് പാകിസ്ഥാൻ അവരറിയാതെ പങ്കാളികളാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മറുവശത്ത് തന്ത്രപ്രധാനമായ നീക്കമാണ് ഇന്ത്യയുടേത്. ഇറാനും ഇസ്രയേലും ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രങ്ങളാണ്. വിഷയത്തിൽ നേരിട്ടിടപെടാതെ ഇരു രാജ്യങ്ങളെയും പിണക്കാതെ മുന്നോട്ടു പോകാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ശരിയായ നയതന്ത്രം അതുതന്നെയാണെന്നാണ് വിദേശകാര്യ വിദഗ്ധരും പറയുന്നത്. News desk, Tatwamayi News.